നമസ്കാരം. ദേ മറുകാടൻ ജയിലിലേക്ക് പോണു. കണ്ട കണ്ട, ദേ മറുകാടൻ ജയിലിലേക്ക് പോണു. ജീവപര്യന്തം കിട്ടും. കാരണം എന്താ, മിമ്മിണി വലിയ കുറ്റാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും പറയാ, പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തി. ഇതാണ് ഇമ്മിണി വലിയ കുറ്റം. അതിന്റെ പേരിൽ കേസ് കൊടുത്തു. പക്ഷെ അന്വേഷണം നടത്തുന്നതിൽ വലിയ താമസം നേരിട്ടു. ആയതുകൊണ്ട് തന്നെ പോലീസിന് കോടതി വിമർശനം വന്നിരിക്കുകയാണ്. ഉടനെ തന്നെ അന്വേഷണ റിപ്പോർട്ട് അവനോട് എത്തിക്കാൻ പറഞ്ഞിട്ട് അതങ്ങോട്ട് എത്തിക്കേണ്ട താമസമുള്ളൂ. ഇവന്റെ കയ്യിൽ വിലങ്ങ് വെച്ച് അവനെ കണ്ടം സെല്ലിൽ കൊണ്ടിടും, കണ്ടം സെല്ലിൽ കൊണ്ടിടും. മറുകാടൻ അങ്ങനെ ഇപ്പൊ പിടിച്ച് ജയിലിൽ കൊണ്ടിടുന്ന ചിലപ്പോൾ കുറെ ആൾക്കാർ ഉറ്റുനോക്കുന്നുണ്ട്. ഉറ്റുനോക്കുക എന്ന് പറയില്ലേ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞു എന്നും പറഞ്ഞ് ഒന്ന് തുള്ളിച്ചാടാൻ. മറുകാടൻ എരപ്പാളി എന്ന് ഞാൻ സ്ഥിരം പറയുമ്പോൾ ഞാൻ അതല്ല വേറെ പേര് പറഞ്ഞ ആളെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇങ്ങനെ പറഞ്ഞാൽ ആളെ മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അയാൾ പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തി എന്നാണ് കേസ്. PV അൻവറൊക്കെ ഇടപെട്ട കേസാണ്. ഇതിപ്പോ എത്ര, 2-3 വർഷമായി, എത്ര 500 ദിവസമോ മറ്റോ ആയി എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതുവരെയായിട്ട് കോടതിക്ക് ഇതുവരെ ആ കുറ്റപത്രമോ എന്താ അതിന്റെ കാര്യങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ കോടതി വിമർശിച്ചിരിക്കുകയാണ്. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താൻ തീരുമാനിച്ച ഉത്തരവില് പോലീസിനെതിരെ വിമർശനം ഉണ്ടായിരിക്കുകയാണ്. കേസെടുത്തിട്ട് 500 ദിവസമായല്ലോ, അപ്പൊ 2 വർഷം ആകാൻ പോകുന്നു, ആയിട്ടില്ല. പക്ഷെ അതിന് അന്വേഷണം നടത്താനൊരു വിമുഖത പാലാരിവട്ടം പോലീസ് കാണിക്കുന്നു. അതിന് കുറ്റകരമായിട്ടുള്ള കാലതാമസമായിട്ടാണ് എറണാകുളം JFMC കോടതി വിമർശിച്ചിട്ടുള്ളത്. അന്വേഷണം സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ആയിക്കൂടി ഒരു നോട്ടീസ് കൊടുത്തു ചോദ്യം ചെയ്യാൻ വേണ്ടി ഹാജരാവാൻ പറഞ്ഞിട്ട്. ഇത് ഇയാള് മറുകാടൻ അത് 8 16 മടക്കിയതെന്നറിയില്ല. അത് ചുരുട്ടിക്കൂട്ടി കടിച്ച് ചവച്ച് തുപ്പിക്കളഞ്ഞു. മറ്റുള്ള പ്രതികൾക്ക് നോട്ടീസ് നൽകാൻ പോലും പോലീസ് തയ്യാറായില്ല. കാരണം എന്താ? എല്ലാ കളികളും ആ പെണ്ണാണ് കളിക്കുന്നത്. ഏത് പെണ്ണ്? ലക്ഷ്മി, ലക്ഷ്മി.
സരസ്വതിയല്ല, ലക്ഷ്മി. ലക്ഷ്മിക്കാണ് പ്രാമുഖ്യം. അതങ്ങോട്ട് വാരി വെതറിക്കഴിഞ്ഞാലുണ്ടല്ലോ, ആരോ പറഞ്ഞ പോലെ ഇപ്പൊ പിടിക്കുന്ന ആയ സമയത്ത് പോലീസുകാർ അല്ലെങ്കിൽ പോലീസിന്റെ ഉന്നത അധികാരി ഇപ്പൊ പിടിക്കുന്ന ആയ സമയത്ത് ആ കുറ്റവാളി അയാളെ പോലീസിന്റെ ചുവടുത്ത് പെട്ടപ്പെട്ട ഒരു 5-6 അടി അങ്ങോട്ട് കൊടുത്തു. അവിടെ പോലീസ് പേടിച്ചു പിൻവാങ്ങി. അപ്പൊ പോലീസുകാരോട് ചോദിച്ചു, നിങ്ങൾക്ക് അടി കിട്ടി പിൻവാങ്ങി എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ? ശരിയാണ്, വല്ല ആയുധം ഉപയോഗിച്ചിട്ടാണ് അടിച്ചേ? അല്ല, അയാൾ കാണിച്ചു കൊടുത്തു. നോട്ടും കെട്ടോണ്ടാണ് അടി, നോട്ടും കെട്ടോണ്ടാണ് അടി, നോട്ടും കെട്ടോണ്ടാണ് അടി. നോട്ട് കെട്ടെടുത്തിട്ടേ, പുത്തൻ നോട്ടും കെട്ടെടുത്തിട്ടാണ് അടി. ഒരടി കെട്ടുമ്പോൾ 1 ലക്ഷം രൂപയാ, 500-ന്റെ നോട്ടാ 50,000. പക്ഷെ 2000-ന്റെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അടി കിട്ടുമ്പോൾ ആരും ബോധം കെട്ട് പോകുമടേ. അതുകൊണ്ട് അടി കിട്ടുമ്പോൾ ആരും ബോധം കെട്ട് പോകും. ഏത് കുറ്റവാളിയും ഏത് കേസിലും അയാൾ കുറ്റവാളി അല്ലാതായി മാറും. പൈസ അങ്ങോട്ട് വാരി വെതറിയാ മതി. ഏതായാലും പോലീസിന്റെ വൈറൽ സന്ദേശം ചോർത്തി എന്ന കേസിൽ അന്വേഷണം പൂർത്തിയാക്കാൻ പോലീസിന് വലിയ ഉദ്ദേശമൊന്നുമില്ല. അത് അനുവദിക്കാൻ പറ്റില്ലെന്ന് മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞിരിക്കുകയാണ്. കാലതാമസം വന്നിരിക്കുന്നു, അത് ന്യായീകരിക്കാൻ പറ്റില്ല. ഓക്കേ ഓക്കേ, ഞങ്ങൾ അന്വേഷിച്ചോളാം. 24 മണിക്കൂറുകൊണ്ട് ഞങ്ങൾ അവിടെ ഫയൽ ഹാജരാക്കിക്കോളാം. ഇത്രയും പോകുന്ന ഫയല്, അതിനകത്ത് 500 പേജ്. ഒരു പേജിലും ഒന്നും എഴുതിയിട്ടില്ല. ആദ്യത്തെ പേജിൽ എഴുതിയിട്ടുണ്ട് തെളിവുകളൊന്നും ലഭ്യമല്ല. അതാണ് നടക്കാൻ പോണത്. PV Anwar, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ പൈസക്കളി പലപ്പോഴും തൻ്റെ അന്തസ്സ്, തൻ്റെ ആഭിജാത്യം, തൻ്റെ കുടുംബത്തിൻ്റെ അന്തസ്സ്, തൻ്റെ ഭാര്യയുടെ അന്തസ്സ്, അത് പോയാലും അതിന് അയാൾ കൽപ്പിക്കുന്ന വില കിട്ടിയാൽ മതി. അങ്ങനെയാണ് ഒത്തുതീർപ്പ് വരുന്നത്. അവിടെ PV Anwar വലിയൊരു കാലഘട്ടമായിട്ട് കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് ഒന്നോ രണ്ടോ ഡീക്കേഡായിട്ട് ഈ മറുകാടൻ എരപ്പാളി ടാർഗറ്റ് ചെയ്യുന്ന മുസ്ലിങ്ങളെയാണ്. ഇന്നിപ്പോൾ മുസ്ലിങ്ങൾ കേരളത്തിൽ ഒരു പൊതുബോധമുണ്ടാക്കി വെച്ചിട്ടുണ്ട്, മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്. ആ പൊതുബോധം ഉണ്ടാക്കി വെക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് ഈ മറുകാടൻ എരപ്പാളിയും അയാളുടെ ചാനലുമാണ്.
അതിനെതിരെ ഒരു വിരൽ ഉയർത്താൻ ആയിക്കൂടി കഴിഞ്ഞത് ലുലുവിൻ്റെ മുതലാളി യൂസഫ് അലി സാഹിബിന് മാത്രമാണ്. അദ്ദേഹം മാത്രം ഒരു കേസെങ്കിലും കൊടുത്തത്. അതിൻ്റെ സ്ഥിതി എന്തായെന്ന് അറിയില്ല, ഇനി ഒത്തുതീർപ്പിലായോ എന്നും അറിയില്ല, ഇപ്പൊ ഒന്നും കേൾക്കാനില്ല. അതതിൻ്റെ സമയം പിടിക്കുമ്പോഴാവുള്ളൂ. അജിത് ഡോവലിനെതിരെ നമുക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. പിണറായി വിജയനെതിരെ എന്തെല്ലാം സംസാരിക്കും അത് മുഴുവൻ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളെ മുസ്ലിം സമുദായത്തെ എല്ലാവരെയും, പാണക്കാട്ടുകാരോ ആരൊന്നുമല്ലേ, മുക്കറിയാണെങ്കിലും ഉസ്താദുമാരാണെങ്കിലും അബൂബക്കർ സാഹിബ് ആണെങ്കിലും ജിഫ്രി മുത്തുക്കോയ എല്ലാവരും നേരെ ചെളി വാരി എറിഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിസ്റ്റുകളെന്ന് വിളിച്ച് അവഹേളിച്ചിട്ടുണ്ട്. അത് കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ എല്ലാവരും അവർ കണ്ടുകൂടാ. എന്നിട്ടും മലപ്പുറം ജില്ലയിലുള്ള തെരഞ്ഞെടുപ്പിൽ PV അൻവറിൻ്റെ തല വെട്ടിയിട്ട് താമ്പാളത്തിൽ വെച്ച് കൊടുത്തില്ലേടോ? അവിടുത്തെ മുസ്ലിങ്ങൾക്കാണല്ലോ അവിടെ കൂടുതൽ വോട്ടുണ്ടായിരുന്നത്. ആ തല വെച്ച് PV അൻവറിൻ്റെ തല വെട്ടിയിട്ട് മറുകാടൻ എരപ്പാളിയുടെ മുമ്പിൽ വെച്ച് കൊടുത്തില്ലേ? അജിത് ഡോവലിൻ്റെ പേരിൽ കേസുണ്ട്. അജിത് ഡോവലിനെ അവമാനിച്ച് അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട്, മകനെയോ മറ്റോ കൈക്കൂലി എന്തൊക്കെയോ പറഞ്ഞിട്ട്. അതിനെക്കുറിച്ച് മിണ്ടാട്ടമൊന്നുമില്ല, എന്തായെന്ന് അറിയില്ല. യൂസഫ് അലി സാഹിബ് കേസ് കൊടുത്തിട്ടുണ്ട്, അത് എന്തായാലും അതും എനിക്കറിയില്ല കേട്ടോ. പിണറായി വിജയൻ ഇന്നേ വരെ എങ്ങനെയൊക്കെ അവഹേളിക്കാം അങ്ങനെയൊക്കെ അവഹേളിച്ചിട്ടും ഒരു ചെറുവിരൽ എനിക്ക് അനക്കിയിട്ടില്ല. കാരണം എന്താ? മറ്റേ പെണ്ണ് ലക്ഷ്മി, പണം, അതന്നെ. ഇതും സംഭവിക്കാൻ പോകുന്ന എന്താണ്? ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് കോടതിയാണെങ്കിലും ലോവർ കോർട്ടാണെങ്കിലും മിഡിൽ കോർട്ടാണെങ്കിലും ഹൈക്കോർട്ടാണെങ്കിലും സുപ്രീം കോർട്ടാണെങ്കിലും, നമ്മളുടെ ഇവിടെ കുണ്ടൂർക്കുന്ന് പറഞ്ഞ സ്ഥലത്ത്, ഓക്കെ, മലപ്പുറത്ത് കുണ്ടൂർക്കുന്നിൽ ഒരാൾ ഒരാളെ കൊന്നു. ഇത് സുപ്രീം കോടതി കണ്ടിട്ടുണ്ടോ? ഹൈക്കോടതി കണ്ടിട്ടുണ്ടോ? ലോവർ കോർട്ട് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ കേസിൻ്റെ അടിസ്ഥാനം എന്താണെന്നറിയാമോ? പോലീസുകാരൻ അവിടെ വന്ന് അയാൾ ഉണ്ടാക്കുന്ന ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്, അതിൻ്റെ മേലെ ഒരു പരുന്തും പറക്കാൻ പോകുന്നില്ല. ആ പോലീസ് ഇൻഫർമേഷൻ റിപ്പോർട്ടിനെ നമുക്ക് വളച്ചൊടിക്കാൻ കഴിഞ്ഞാൽ ഏത് കേസും ചവറ്റുകൊട്ടയിൽ പോകും, മരണമുള്ള രക്ഷപ്പെടും നടത്തും. ഇവിടെയും അന്വേഷണം പൊണ്ടെ തന്നെ അന്വേഷണം നടത്താൻ പറഞ്ഞിരിക്കുകയാണ് കോടതി. അന്വേഷണം വെറും പ്രഹസനം ആയി മാറും, ഉറപ്പാണ്.
ഒരു കാമ്പും ഈ കേസിലില്ല എന്നുള്ള റിപ്പോർട്ട് എപ്പോൾ കിട്ടും? കാരണം എന്താണ്? അവിടെയും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അടി കൊടുക്കും. ആര് കൊടുക്കും? മറുകാടൻ എരപ്പാളി കൊടുക്കും. ആർക്ക് കൊടുക്കും? അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? അവർ ബോധം കെടും. കാരണം എന്താണ്? ഗാന്ധിയപ്പാപ്പന്റെ പടമുള്ള കടലാസ് കെട്ടോണ്ട അടി. ആരും ബോധം കെടും. ഏത് ഇന്ദ്രന്റെ അച്ഛൻ മുത്തുപട്ടരും ബോധം കെടും. യൂട്യൂബിൽ നിന്ന് അവന് കിട്ടുന്നത് 60 മുതൽ 75 ലക്ഷം രൂപ വരെയാണ്. മനസ്സിലാക്കണം. അതിൽ ഒരു മാസത്തെ പൈസ ചെലവാക്കിയാൽ പോരെ, ഒരു മാസം 60-75 ലക്ഷം രൂപ കിട്ടും. ഇവിടെയുള്ള ഹിന്ദുത്വവാദികൾ മുഴുവൻ അയാളുടെ പോസ്റ്റ് വരുമ്പോൾ ഉടനെ തന്നെ ഓപ്പൺ ചെയ്തു, തുറന്നു വെച്ചു. ശങ്കരാചാര്യരുടെ വചനങ്ങൾ ശ്രവിക്കുന്ന പോലെ അതുപോലെയാണ് ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ അവിടെ നിന്ന് ചിരിക്കുന്നു, അയാൾ പൈസ ഉണ്ടാക്കുന്നു, അയാളെ മക്കളെ പഠിപ്പിക്കുന്നു, ജീവിതം സുരഭിലമാക്കുന്നു. ഇവിടെയുള്ള ഹിന്ദുത്വവാദി വായന വരണ്ടിട്ടിരിക്കുന്നു. അതന്നെ സൂര്യനെ പടിഞ്ഞാറുദിപ്പിച്ച് കിഴക്കസ്തമിപ്പിക്കും. എന്ത്? പണം. സൂര്യൻ ഉദിച്ചത് പടിഞ്ഞാറാ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. അവന് ഈമ്പാൻ രണ്ടായി സുട്ട് വാങ്ങിച്ചു കൊടുത്താൽ മതി, അവൻ അങ്ങനെ പറയും. ഇന്ന് സൂര്യൻ അസ്തമിച്ചത് കിഴക്കാണെന്ന് പറയും. ഒരു 50 രൂപ വായിൽ വെച്ച് കൊടുത്താൽ മതി, അവനത് പറയും. അതാണ് പണത്തിൻ്റെ വാല്യൂ. FIRനെ RIF ആക്കി മാറ്റാൻ ഇതേ പണത്തിന് കഴിയും. ഏതായാലും റിപ്പോർട്ട് വരും. കോടതി പറഞ്ഞതാണല്ലോ, റിപ്പോർട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. റിപ്പോർട്ടിൽ എഴുതും, this is nothing but a fabricated case, totally fabricated case, that will be the content. ഇതായിരിക്കും അവിടെ അതിനകത്ത് ഉണ്ടാകുന്ന ഇവർ കൊടുക്കുന്ന റിപ്പോർട്ടിൽ വരാൻ പോകുന്നത്. അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല. Nothing will happen. നിങ്ങൾ നോക്കിക്കോ, ഒന്നും സംഭവിക്കില്ല. കാരണം എന്താണ്? കേസിൻ്റെ മൂർച്ചയ്ക്കനുസരിച്ച് പൈസ വാരി വിതറുമെന്നർത്ഥം. ആയതുകൊണ്ട് തന്നെ മറുകാടൻ എരപ്പാളിയെ വിലങ്ങും വെച്ച് കൊണ്ടുപോകുന്നതും ജയിലിൽ കൊണ്ടിടുന്നതും പത്രത്തിലതിൻ്റെ ഫോട്ടോ വരുന്നതും TV-യിൽ അതിൻ്റെ ഫോട്ടോ ചലച്ചിത്രം വരുന്നതും മൂവി മറ്റേത് വീഡിയോ വരുന്നതൊക്കെ കാത്തിരുന്നോ, കാത്തിരിക്കലുണ്ടാവുള്ളൂ. തൊട്ടില്ല, മറുകാടൻ എരപ്പാളിയെ തൊട്ടില്ല, തൊടാനാവില്ല. കാരണം എന്താണ്? അയാളെ തൊട്ടാൽ അയാൾ തല്ലും. എങ്ങനെ തല്ലും? നോട്ടും കെട്ടോണ്ട് തല്ലും. നോട്ടും കെട്ടോണ്ട് തല്ലിക്കഴിഞ്ഞാൽ ബോധം പോകും. അങ്ങനെയാണ് സ്ഥിതി.
നമസ്കാരം.